ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള നമസ്കാരമുണ്ട്. നമ്മളിന്ന് ഒരു മദ്രസ സ്മാർട്ട് ക്ലാസ് റൂമാക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മുടെ കാലടിയിലുള്ള മദ്രസയുടെ പേരെന്താണെന്നൊരു ഓർമ്മയില്ല. എന്തായാലും നമ്മളാദ്യം തന്നെ നമ്മളെ അറബി അക്ഷരങ്ങളുണ്ടല്ലോ, അലിഫ്, ബാ, താഹ്, താ, ഹാഹ്, ഐന്, ഐന്, ലാമ്, മീമ്, മാമ്, ജീമ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ അക്ഷരങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ നമ്മൾ ടച്ച് വിട്ടിക്കണം. എന്നാലും ഇൻഷാ അള്ളാ നമ്മൾ നെറ്റിലൊക്കെ നോക്കിയിട്ട് ഏകദേശം ക്ലിയർ ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വേറെ വിറ്റെന്താ വെച്ചാലേ, ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ബായിന് പുള്ളിയിടാൻ പറഞ്ഞു. അപ്പോൾ വേറൊരു ഉസ്താദ് എന്നെ കണ്ടപ്പോൾ പറഞ്ഞാണ് ബായിന് പുള്ളി ഇട്ടില്ല, പിറ്റേ ദിവസം പോയിട്ടാണ് ബായിന് പുള്ളിയിട്ട്. അതുപോലെ ഒരു മരത്തിൻ്റെ കൊമ്പൊക്കെ വരച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ബോർഡൊക്കെ തൂക്കിയിട്ടിട്ട് നമ്മൾ ഈ ആഴ്ചകളുണ്ട്, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, യോമുൽ ഇസ്നൈനി, യോമുൽ സുലാസ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാഴ്ചകളുണ്ട്.
നമ്മളാ ബൾബ് നമുക്ക്
ബോർഡുമ്മലാക്കിയിട്ട് തൂക്കിയിട്ടുന്ന രീതിയിൽ ആ കൊമ്പുമെന്ന് വള്ളി ചില്ലൊക്കെ വന്നിട്ട് നമ്മളിതിനെക്കാട്ടി പ്രൊഫഷണലായിട്ട് ചിത്രകാരന്മാരായിട്ട് നമ്മൾ അറിയുന്ന രീതിയിലുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്.
അതിന് എത്ര എടുക്കാം? ഇത് കിട്ടിയത്.
അപ്പോൾ പോരായ്മകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം എന്ന് ആദ്യമായി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ കൊണ്ട് അറിയുന്ന രീതിയിൽ നമ്മൾ ചെയ്യാന്നുള്ളൂ. പക്ഷെ വലിയ വലിയ കലാകാരന്മാരൊക്കെ ഇതിനെക്കാട്ടി ഭംഗിയായിട്ട് അവർ അതിൻ്റേതായിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മൾ പഴയ ഒരു ടച്ച് കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കുകളായിട്ടത്. ഇപ്പം ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മളെ ഒരു ബലൂണൊക്കെ വരച്ചിട്ട് ബലൂൺ വരയ്ക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. ഇത് നമ്മൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പെയിൻറ്റ് പറഞ്ഞാൽ സാധാ നമ്മൾ വാട്ടർ പെയിൻറ്റാണ്. നമ്മൾ ഏഷ്യൻ്റെ അപ്പെക്സാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് വരക്കാൻ ഏറ്റവും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പെക്സാണ്. അത് എനിക്ക് ഏഷ്യൻ പെയിൻറ്റുകാർ എൻ്റെ അമ്മായിൻ്റെ മോനായിട്ടൊന്നുമില്ല ഞാൻ പറയണത്.
പക്ഷേ ഞാനെപ്പോഴും മേടിക്കുമ്പോഴും ഏഷ്യൻ്റെ അപ്പെക്സ് സാധനമാണ്. കാരണം നമുക്ക് അൾട്ടിമ മേടിച്ച് കഴിഞ്ഞാലും ഇത്രയ്ക്ക് ഇത് കിട്ടില്ല. കാരണം അപ്പെക്സ് എന്ന് മേടിക്കുമ്പോൾ നമുക്ക് വരക്കാനും എഴുതാനും ഒക്കെ നല്ല ഏരിയ കിട്ടുന്ന ഒരു പെയിൻറ്റാണ്. പിന്നെ പക്ക കളറായിരിക്കും. നമ്മൾ ഏത് കളറാണ് ഉദ്ദേശിച്ചത് അത് നമ്മൾ എടുക്കുമ്പോഴും ആ കളറായിരിക്കും. പല പെയിൻറ്റിൻ്റെ പല കമ്പനി പെയിൻ്റാണെന്നുണ്ടെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ലെമണെല്ലാണ് ഇപ്പോൾ നമ്മളാ ചെയ്യുന്നത്. പക്ഷേ അത് വേറൊരു കമ്പനി പെയിൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കളർ നമുക്ക് കിട്ടില്ല, കിട്ടിയിട്ടുമില്ല. ഇപ്പോൾ ഇതുപോലെ നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മൾ ഏതൊരു സ്കൂളിൽ വർക്ക് ചെയ്യാൻ പോയിട്ട് നമ്മൾ പെയിൻറ്റ് അവർക്ക് വാങ്ങിത്തരുന്നത്. അപ്പോൾ അവരോട് ഞാനിങ്ങനെ പറഞ്ഞു, നല്ല സാധനം, നല്ല ക്വാളിറ്റിയുള്ള സാധനം മേടിക്കാൻ എന്നിട്ട് അവർ ഏതൊരു കമ്പനി എനിക്കൊരു ഓർമ്മയില്ല, നമ്മൾ സാധാ പെയിൻറ്റിൻ്റെ ഇപ്പം നോർമലി ഒരു പെയിൻറ്റ് ബക്കറ്റല്ലോ, ആ ബക്കറ്റിൻ്റെ രൂപത്തിലുള്ള ബക്കറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു. ഒരു സ്ക്വയറായിട്ടുള്ളൊരു പാത്രം, നല്ല കമ്പനിയാണ്, നല്ല റേറ്റുണ്ട്, അപ്പെക്സിനെക്കാട്ടി റേറ്റുണ്ട് പെയിൻറ്റ്. പക്ഷെ നമുക്ക് വരക്കാൻ പടച്ച തമ്പുരാൻ എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. കാരണം ബ്രഷ് നീങ്ങൂല, ആ ഒരു പിടുത്തം ഒരുപാട് ബുദ്ധിമുട്ടിയാണ്. നമ്മൾ ടൈമൊക്കെ പോകും അങ്ങനത്തെ പെയിൻറ്റൊക്കെ മേടിക്കുക. അപ്പം നമുക്ക് വരക്കുന്ന ആളുകളോട് പറയാനുള്ള കാര്യം കേട്ടോ പറഞ്ഞു, നിങ്ങളെപ്പോൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിലും അപ്പെക്സ് പെയിൻറ്റ് മേടിച്ചോളി. കാരണം നിങ്ങൾക്ക് വരക്കാനും എഴുതാനും സുഖമായിട്ടുള്ള പെയിൻറ്റാണ് അപ്പെക്സ്. ഓക്കെ, ഞാനത് പ്രൊമോഷൻ ചെയ്യില്ല കേട്ടോ, കാര്യം പറഞ്ഞതാണ്. നമ്മൾ ABCD ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ABC ഉൾപ്പെടുത്തണമെന്ന് മദർസ സെക്രട്ടറി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ABCD എഴുതിയിട്ടുണ്ട്. അത് കളർഫുള്ളായിട്ട്, കാരണം മക്കൾക്കൊരു കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തോന്നണം, അവർ കാണുമ്പോൾ അവർക്കൊരു ഇമ്പം തോന്നണം. ആ രീതിയിൽ നമ്മൾ എല്ലാ കളറും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. കണ്ട ABCD F G H I J K.
ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ പരിപാടിയൊക്കെ വളരെ ഭംഗി പോലെ റാഹത്ത് പോലെ കഴിയും.
പിന്നെ അറബിയിൽ നമ്മൾ 1 2 3 4 5 6 7 9 വരെ എഴുതിയിട്ടുണ്ട്.
ഒരു ടെൻഷനും ഉസ്താദിൻ്റെ ആ മനസ്സ്, ഉസ്താദിൻ്റെ ദുആകൾ നമ്മളെ ഉൾപ്പെടുത്തിയിട്ടാണ്.
അതുപോലെ ബലൂണിൽ നമ്മൾ 1 2 3 4 നമ്മൾ സാധാ ലെവലിൽ എഴുതിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് എല്ലാവിധ സഹകരണവും നമ്മളിന്നുണ്ടാവും.
പിന്നെ ഇത് നമ്മളെ ആഴ്ചകളുടെ ബോർഡ്, അതുപോലെ
ഇൻഷാ അല്ലാഹ് അന്നൊക്കെ ഞാൻ പണിയെല്ലാം ഒഴിവാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ വീട്ടിലുണ്ടാവും. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഉണ്ടാവും.
അലിഫ് ഭാഗത്തായി പിന്നെ ഒരു മഴവില്ല് വരച്ചിട്ടുണ്ട്. നമ്മൾ മഴവില്ല് ഒരു സൈഡിൽ വരച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ്.
അവിടെ ഗ്യാപ്പില്ല, അവിടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നുള്ള ഗ്യാപ്പിൽ നമ്മളൊരു മഴവില്ല് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ ഞാൻ എല്ലാവരും നമ്പറും ഉസ്താദ് വിട്ട് ഉസ്താദ് എല്ലാവർക്കും വിളിച്ച് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അപ്പോൾ അവർക്ക് സ്ഥലത്ത്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഏകദേശം നല്ല ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ ആ അക്ഷരമാലയ്ക്ക് അല്ല മൊത്തത്തിൽ നമ്മളൊരു ഷാഡോ ഇട്ട് കൊടുത്തു, ഒരു നിഴൽ പോലെ. അത് കമ്പ്രസറിന് ചെയ്താണ്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോ എടുക്കാൻ മറന്ന്. ഇതുപോലെ ഒരു ചെറിയൊരു നിഴൽ കംപ്രസറിന് ചെയ്താണ്. പിന്നെ മഴവില്ല്, സൂര്യൻ. പിന്നെ നമ്മൾ തീവണ്ടിയുടെ ബോഗിയാണ് നമ്മൾ കാണേണ്ടത്. വേസ്റ്റ് കൊട്ട പറഞ്ഞ സാധനം, വേസ്റ്റ് കൊട്ട പോലെ തോന്നുന്നുണ്ടല്ലേ, അങ്ങനെ ചിന്തിക്കാതിരുന്നാൽ മതി. ഓക്കെ, അടിപൊളിയല്ലേ? ബലൂണ്, കണ്ണും മൂക്കുള്ള ബലൂണും ദേഷ്യം പിടിച്ച ബലൂണ്, ചിരിക്കണ ബലൂണൊക്കെ ഉണ്ട്.
പിന്നെ അത് നമ്മളെ ആൽഫബറ്റിന് നമ്മൾ ചെറിയൊരു നേരിട്ട് കൊടുത്തിട്ട് ഒരു 3D effect കിട്ടുന്നില്ലേ? എന്തായാലും പൊളിയായില്ലേ? ഉഷാറായില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. Thank you.